നിനക്കായി പ്രണയപൂർവ്വം Episode 9. രചന പ്രീതി അജിത്. ആരാണ് കാർത്തിക? ലഞ്ച് കഴിഞ്ഞ് അനുവും വേറെ രണ്ട് കുട്ടികളുമായി ക്ലാസ്സിൽ കത്തിയടിച്ചിരിക്കുമ്പോഴാണ് പ്യൂൺ വന്ന് കാർത്തുവിനെ അന്വേഷിച്ചത്. ഞാനാ, എന്തേ? ഓഫീസ് റൂമിലേക്ക് വിളിക്കുന്നു. ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് നിന്ന് ചോദിച്ചപ്പോൾ അവളെ നോക്കി വാതിക്കൽ തന്നെ നിന്ന് മറുപടി പറഞ്ഞു അയാൾ തിരിച്ചു നടന്നു. എടി, ഞാനിപ്പോൾ വരാം. എന്തിനാ ഇപ്പം നിന്നെ ഓഫീസ് റൂമിലേക്ക് വിളിക്കുന്നത്? ആരാ വിളിക്കുന്നേ? പ്യൂൺ പോയതിനു പിറകെ ഓഫീസ് റൂമിലേക്ക് പോകാനൊരുങ്ങിയ കാർത്തുവിൻ്റെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് അനു ചോദിച്ചു. ആ, എനിക്കെങ്ങനെ അറിയാം, അതിനല്ലേ പോയി നോക്കുന്നത്. കാർത്തുവിൻ്റെ സ്വരത്തിൽ നേരിയ പതർച്ച വന്നു. പിന്നെ അവൾ അവിടെ നിന്നില്ല. പെട്ടെന്ന് ക്ലാസ്സിൽ നിന്നിറങ്ങി ഓഫീസ് റൂം ലക്ഷ്യമാക്കി നടന്നു. എവിടെ പോകണമെങ്കിലും എന്നെ വിളിക്കുന്നതാണ്, വാലുപോലെ കൂടെ ചെല്ലാൻ. ഇതിപ്പോൾ എന്തു പറ്റിയോ ആവോ? അനു അവൾ പോയ വഴിയെ നോക്കിക്കൊണ്ട് കൂടെ ഇരിക്കുന്ന മറ്റു രണ്ട് കൂട്ടുകാരോടും പറഞ്ഞു. കാർത്തിക് ഓഫീസ് റൂമിലേക്ക് ചെല്ലുമ്പോൾ ടേബിളിൽ തലവെച്ച് കിടക്കുകയായിരുന്നു വിഷ്ണു. അവിടെ വേറെയും ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. സാർ, അവൾ ടേബിളിനടുത്ത് ചെന്ന് നിന്നുകൊണ്ട് വിളിച്ചു. വിഷ്ണു പതിയെ തലയുയർത്തി നോക്കി. ഓ, താൻ വന്നോ? അവൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ പതിയെ വലിപ്പ് തുറന്ന് പുസ്തകമെടുത്ത് ടേബിളിൽ വെച്ചു. സാറിൻ്റെ കണ്ണൊക്കെ എന്താ ചുവന്നിരിക്കുന്നത്? കൈ നീട്ടി പുസ്തകം എടുക്കുന്നതിനിടയിൽ അവൾ വിഷ്ണുവിൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ്, ചെറിയൊരു തലവേദന. അവൻ കാർത്തുവിന് മങ്ങിയൊരു ചിരി സമ്മാനിച്ചു. ഇന്നലെ നിന്നെക്കുറിച്ച് ഓർത്ത് എനിക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റിയില്ല പെണ്ണെ, അവൻ മനസ്സിലോർത്തു. മെഡിസിൻ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? അവൾ വീണ്ടും അവനെ നോക്കി. ഏയ്, അതിനുള്ളതൊന്നും ഇല്ലെന്നേ. എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നത് തീർന്നു. തല വെട്ടിപ്പൊളിയുന്ന വേദനയുണ്ടെങ്കിലും ഒരു ചിരിയോടെ അവൻ അതിനെ നിസ്സാരവൽക്കരിച്ചു. അവൾ തലയാട്ടി ഒന്നും പറയാതെ പുറത്തേക്കിറങ്ങി വേഗത്തിൽ ക്ലാസ് റൂമിലേക്ക് നടന്നു. നീ ഇതെങ്ങോട്ടാ വീണ്ടും ഓടിപ്പാഞ്ഞ്? ആരാ നിന്നെ വിളിപ്പിച്ചേ? ബാഗിൽ നിന്ന് മറ്റൊരു ബുക്കും ബാഗിൻ്റെ സൈഡ് പോക്കറ്റിൽ കിടന്നിരുന്ന രണ്ട് പാരസെറ്റമോളും എടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്ന അവളോട് അനു ചോദിച്ചു. ലൈബ്രറിയിൽ ഞാൻ അന്വേഷിച്ച് ബുക്ക് വന്നിട്ടുണ്ടെന്ന് പറയാൻ ഷീന മിസ് വിളിച്ചതാ. മുൻപെടുത്തത് തിരിച്ചു കൊടുക്കാനും പറഞ്ഞു. അവൾ കയ്യിലെ ടാബ്ലറ്റ് പെട്ടെന്ന് ബുക്കിന് പിറകിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് വെപ്രാളത്തോടെ അനുവിനോട് പറഞ്ഞ് പുറത്തേക്ക് നടന്നു. വെപ്രാളം വിട്ടുമാറാതെ അവൾ ഓഫീസ് റൂമിലേക്ക് കയറും മുമ്പ് കയ്യിലൊരു ബുക്കുമായി വിഷ്ണു പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് ചുറ്റും നോക്കി അവൻ അടുത്തേക്ക് നീങ്ങി. താൻ പോയില്ലേ? വിഷ്ണു ധൃതി പിടിച്ച് തൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നവളുടെ മുഖത്തേക്ക് നോക്കി. അവളൊന്നും പറഞ്ഞില്ല. അവൻ്റെ കൈ എടുത്ത് പിടിച്ച് അതിലേക്ക് തൻ്റെ കയ്യിലിരുന്ന ടാബ്ലറ്റ് വെക്കലും അവനെ കടന്ന് ലൈബ്രറിയിലേക്ക് കാലുകൾ നീട്ടിവെച്ച് നടന്നതും കണ്ണടച്ചു തുറക്കും മുമ്പ് തീർന്നിരുന്നു. വിഷ്ണുവിന് ആദ്യം ഒരെത്തും പിടിയും കിട്ടിയില്ല. പക്ഷെ പതിയെ പതിയെ അവൻ്റെ ചുണ്ടിൽ അതിരില്ലാത്ത ആനന്ദത്തിന് പുഞ്ചിരി വിരിഞ്ഞു. ബുക്കുമായി ലൈബ്രറി ലക്ഷ്യമാക്കി ഇറങ്ങിയതാണ് ഓഫീസ് റൂമിൽ നിന്ന്. പക്ഷെ അവന് സന്തോഷം കൊണ്ട് നിൽക്കുന്നിടത്ത് നിന്ന് അനങ്ങാൻ പോലും സാധിച്ചില്ല. അവൾക്കുള്ളിലെ തന്നോടുള്ള പ്രണയം അവൾ പറയാതെ പറഞ്ഞിരിക്കുന്നു. അവനൊന്ന് തുള്ളിച്ചാടണമെന്ന് തോന്നി. മുഖമുയർത്തിയപ്പോൾ കാർത്തികയും കയറി പോകുന്നത് ലൈബ്രറിയിലേക്കാണെന്ന് കണ്ട് അവൻ പതിയെ പിൻവലിഞ്ഞു. ഈ സമയത്ത് തന്നെ കാണുന്ന അവളിൽ ടെൻഷൻ ജനിപ്പിക്കാൻ സാധ്യതയുണ്ട്. അവൻ നാണമാർന്ന ചിരിയോടെ ഓഫീസ് റൂമിലേക്ക് തിരികെ കയറി. ടാബ്ലറ്റ് കഴിക്കാതെ തന്നെ അവൻ്റെ തലവേദന പകുതിയും മുക്കാലും മാറിയിരുന്നു. കാർത്തിക അവസ്ഥ ആ സമയം വളരെ ഭീകരമായിരുന്നു. താൻ ഇതെന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത്?
ഏട്ടൻ പറഞ്ഞ ഒറ്റ ബലത്തിൽ സാറിന് തന്നോട് ഇഷ്ടമുണ്ടെന്ന് കരുതുന്നത് ശരിയാണോ? സാർ തന്നെക്കുറിച്ച് എന്ത് കരുതി കാണും? ഈശ്വര, അനു പറയുന്നത് പോലെ കാട്ടുകോഴി വിചാരിച്ചിട്ടുണ്ടാവും. അതിനുള്ള വഴിയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇനി എങ്ങനെ ആളുടെ മുഖത്ത് നോക്കും? അവൾ പോയ കാര്യം മറന്ന് ബുക്കുമായി തിരികെ ക്ലാസ്സിലേക്ക് നടന്നു. ഓഫീസ് റൂമിൻ്റെ അടുത്തെത്തിയപ്പോൾ കാലുകളുടെ വേഗത കുറച്ചെങ്കിലും പെട്ടെന്ന് സ്പീഡിൽ ഡോർ പാസ് ചെയ്ത് കടന്നുപോയി. ഹോ, അവൾ നെഞ്ചിൽ കൈവച്ച് ദീർഘനിശ്വാസം ഉതിർത്തു. പക്ഷെ താൻ അത്രയേറെ നെഞ്ചിലേറ്റിയ പെണ്ണിൻ്റെ നിഴൽ കണ്ടാൽ പോലും മനസ്സിലാവുന്ന വിഷ്ണുവിനുണ്ടോ അവളെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ട്? നീ ഇതെവിടെ പോയി കിടക്കായിരുന്നു? നിന്നെ അഞ്ജലി മിസ് അന്വേഷിച്ചു എന്ന് പറഞ്ഞ് +2 ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു പെൺകുട്ടി വന്നിരുന്നു. അല്ല, നീ ഈ ബുക്ക് കൊടുത്തില്ലേ? ഏതോ സ്വപ്നലോകത്തിലെന്ന പോലെ ക്ലാസ് മുറിയിലേക്ക് ബുക്കുമായി കടന്നു വരുന്ന കാർത്തികയുടെ തോളിൽ തട്ടി. അത് അവിടുത്തെ സിസ്റ്റം ഹാങ് ആയതുകൊണ്ട് എൻ്റർ ചെയ്യാൻ പറ്റിയില്ല. ഞാനിങ്ങ് പോകുന്നു, പിന്നെ കൊടുക്കാം. ഞാനൊന്ന് കിടക്കട്ടെ, വയറുവേദനയുണ്ട്. അവൾ അനുവിൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞുകൊണ്ട് ഡെസ്കിൽ തലവെച്ച് കിടന്നു. ഇന്ന് എന്നെ ഡാൻസ് ക്ലാസ്സിൽ വിടണ്ട കേട്ടോ ഏട്ടാ. കോളേജിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു പോരും വഴി വാവ വിഷ്ണുവിൻ്റെ തോളിൽ തോണ്ടിക്കൊണ്ട് പറഞ്ഞു. അതെന്തേ, നിങ്ങളുടെ പ്രാക്ടീസ് കഴിഞ്ഞോ? ഇത്രയും പെട്ടെന്ന് ഡാൻസ് മൊത്തം പഠിച്ചു കഴിഞ്ഞോ? അവൻ വണ്ടി കുറച്ച് സ്ലോ ആക്കി മിററിൽ കൂടി തൻ്റെ വലത് തോളിൽ മുഖം കയറ്റി വെച്ചിരിക്കുന്നവളെ നോക്കി. അതല്ല ഏട്ടാ, ഞാൻ വിളിച്ചപ്പോൾ കാർത്തു ചേച്ചി പറഞ്ഞു ഇനി മറ്റന്നാളെ ഡാൻസ് ക്ലാസ്സിൽ വരുമെന്ന്. അപ്പോൾ ടീച്ചർ പറയുന്നത് ഒരുമിച്ച് മതി പ്രാക്ടീസ് എന്നാ. അവൾ വിശദമാക്കി. ഓ അങ്ങനെ, എന്നാ ശരി. അല്ല, നിന്റെ കയ്യിൽ കാർത്തികയുടെ നമ്പറുണ്ടോ? അവൻ്റെ മനസ്സിൽ വെള്ളിടി വെട്ടി. ഉണ്ട്, പക്ഷെ ചോദിക്കണ്ട, തരില്ല. അവൾ ഗമയിൽ അവനെ നോക്കി. അയ്യേ, എനിക്കൊന്നും വേണ്ട. അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ മോശമല്ലേ? ആദ്യം ഞാൻ എൻ്റെ ഇഷ്ടം അവളോട് പറയട്ടെ, എന്നിട്ട് വേണം നമ്പർ മേടിക്കാൻ. അവൻ ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. അവളുടെ നമ്പർ താൻ സേവ് ചെയ്തിട്ടിട്ടുണ്ട്. വാവ ഇടയ്ക്കിടെ എന്തെങ്കിലും ആവശ്യത്തിന് ഫോൺ എടുക്കുന്ന പതിവുണ്ട്. ആ സമയത്തെങ്ങാനും മെസ്സേജ് വന്നാൽ ഹോ, ഓർക്കാൻ കൂടി വയ്യ. ഇപ്പോഴേ കാർത്തുവിൻ്റെ നമ്പർ കാണാപ്പാടമാണ്. ഇനിയിപ്പോൾ ഡിലീറ്റ് ചെയ്താലും നോ പ്രോബ്ലം. നിങ്ങൾ ഏത് ലോകത്താണ് ഏട്ടാ? എത്ര നേരമായി ഞാൻ കിടന്ന് നിലവിളിക്കുന്നു. എന്താ നീ ചോദിച്ചേ? വാവയുടെ തോളിലുള്ള ശക്തിയായ ഇടി കൊണ്ടപ്പോഴാണ് അവൻ ചിന്തയിൽ നിന്നുണർന്നത്. ഈയിടെയായി ചിന്തകൾക്ക് അന്തമില്ലാതായിട്ടുണ്ട്. ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. എന്നെ വിളിച്ച് ചോദിച്ചില്ലേ ടാബ്ലറ്റ് ഉണ്ടോന്ന്? എന്തായി, കിട്ടിയോ മരുന്ന്? തലവേദന കുറവുണ്ടോ? ആ ഉവ്, ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് മേടിച്ച് കഴിച്ചു. അവൻ്റെ ശബ്ദത്തിൽ പരവേശം വന്നു. അവൾ പിന്നീട് അതിനെക്കുറിച്ചൊന്നും ഓർത്തില്ല. അവൻ്റെ തോളിൽ തലചായ്ച്ച് കിടന്നു. കിച്ചു, ആ ബ്രോക്കർ നാണു വന്നിരുന്നു. നിനക്ക് നല്ലൊരു ആലോചനയുമായാ വന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുന്ന മകൻ്റെ പ്ലേറ്റിലേക്ക് 2 ഇഡലി എടുത്ത് വെക്കുന്നതിനിടയിൽ വിലാസിനി പറഞ്ഞു. എനിക്കിപ്പോൾ എന്തിനാ വേറെ കല്യാണം ആലോചിക്കുന്നത്? ഞാൻ എൻ്റെ എല്ലാ കാര്യവും അമ്മയോട് പറഞ്ഞിട്ടുള്ളതല്ലേ? കിച്ചു അമ്മയുടെ മുമ്പിൽ തകർത്ത് അഭിനയിക്കുന്നത് കണ്ട് കാർത്തുവിന് ചിരി പൊട്ടി. അവൻ അവളെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. നിനക്ക് എങ്ങനെയാ കിച്ചു നിന്നെ മാത്രം മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ഈ കൊച്ചിൻ്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറയാൻ മനസ്സ് വരുന്നത്? തല കുമ്പിട്ട് ചിരി അടക്കിയിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കാർത്തുവിനെ കണ്ടപ്പോൾ വിഷമിച്ചിരിക്കുകയാണെന്ന് കരുതിയ വിലാസിനി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് കിച്ചുവിനെ കുറ്റപ്പെടുത്തും വിധം നോക്കി.
ഇത്തവണ ചിരി പൊട്ടിയത് കിഷോറിനാണ്. പക്ഷെ അവൻ മുഖത്ത് ഗൗരവത്തിൻ്റെ മൂടുപടമണിഞ്ഞു. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം. വിലാസിനിയുടെ ഗൗരവത്തിലുള്ള സംസാരം കേട്ട് രണ്ടുപേരും കഴിക്കുന്നത് നിർത്തി തലയുയർത്തി അവരെ നോക്കി. നീ നിന്റെ ഇഷ്ടവുമായി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശമെങ്കിൽ പിന്നെ നീ എന്നെ ജീവനോടെ കാണില്ല. ഇവളെയല്ല കെട്ടുന്നതെങ്കിൽ നീ പിന്നെ ഞാൻ പറയുന്ന കുട്ടിയെ മാത്രമേ നീ കെട്ടൂ. അല്ലാതെ നിനക്ക് തോന്നുന്ന പോലെ കണ്ടിടത്ത് കിടക്കുന്ന പരിഷ്കാരി പെണ്ണിനെയൊന്നും ഇവിടെ കയറ്റി പൊറപ്പിക്കാമെന്ന് എൻ്റെ മോൻ സ്വപ്നം കാണണ്ട. കിച്ചുവും കാർത്തുവും മുഖത്തോട് മുഖം നോക്കിയപ്പോൾ അവന് മനസ്സിലായി അധിക സമയം അവളെ നോക്കിയിരുന്നാൽ പെണ്ണ് ചിരിച്ചു കുളമാക്കുമെന്ന്. അവൻ വേഗം ദൃഷ്ടി അമ്മയിൽ തന്നെ തിരിച്ചു. കാർത്തു, നിന്റെ കല്യാണക്കാര്യവും പെട്ടെന്ന് നോക്കാൻ ഞാൻ അയാളോട് പറഞ്ഞിട്ടുണ്ട്. നീ മുടക്കൊന്നും പറയരുത്. നിന്നെ വേണ്ടാത്തവൻ വേറൊരുത്തി ഇവിടെ കെട്ടി കയറ്റി കൊണ്ടുവരുമ്പോൾ നിനക്കത് ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അമ്മായി, എനിക്ക് കുറച്ചുകൂടെ പഠിക്കണം. വിലാസിനെ തീർത്ത് പറയുന്നത് കേട്ട് അവൾ സങ്കടത്തോടെ അവരെ നോക്കി. നിന്നെ തുടർന്ന് പഠിപ്പിക്കുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ നിന്നെ ഞാൻ കൊടുക്കൂ. അതോർത്ത് മോള് വിഷമിക്കണ്ട. കാർത്തികയോട് സമാധാന വാക്കുകൾ പറഞ്ഞ് അവർ ഭർത്താവ് കഴിച്ച പ്ലേറ്റ് മാറ്റി കിച്ചണിലേക്ക് പോയി. എന്തുവാടി? വിലാസിനിയുടെ നിഴൽ കിച്ചണിൽ മറഞ്ഞപ്പോൾ കാർത്തി കിച്ചുവിനെ വിളിച്ചു. അതേ, എല്ലാം പ്ലാൻ ചെയ്ത പോലെ നടക്കുമല്ലോ അല്ലേ? അവളുടെ മുഖത്ത് ചെറിയ ആശങ്ക നിഴലിച്ചു. അതൊക്കെ നടക്കും. പക്ഷെ വിഷ്ണു നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? അവനും തിരിച്ചു സ്വകാര്യത്തിൽ ചോദിച്ചു. അതിനെനിക്കിവിടെ അമ്മായി വേറെ പ്രപ്പോസൽ നോക്കുന്നുണ്ടെന്ന് ഏട്ടൻ സാറിനോട് പറഞ്ഞോ? അവളുടെ മുഖത്ത് ആകാംക്ഷ നിറഞ്ഞു. അതൊക്കെ ഞാൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അവന് നിന്നോട് എന്തോ ഒരു ഇതുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞപ്പോൾ അവനൊന്ന് ഞെട്ടിയ പോലെ എനിക്ക് തോന്നിയിരുന്നു. അടുത്ത വീട്ടിലെ ചേച്ചിയുമായി അമ്മ ഉച്ചത്തിൽ സംസാരിക്കുന്ന കേട്ട് കിച്ചു കുറച്ച് ശബ്ദം ഉയർത്തി അവളോട് പറഞ്ഞു. ഒന്ന് പോയേ ഏട്ടാ, എനിക്ക് തോന്നുന്നില്ല സാർ ഇങ്ങോട്ട് പ്രപ്പോസലായി വരുമെന്ന്. ആൾ വന്നില്ലെങ്കിൽ അമ്മായി കണ്ടെത്തുന്ന ആളെ ഞാൻ കെട്ടേണ്ടി വരില്ലേ ഏട്ടാ? അവളുടെ ശബ്ദത്തിൽ വീണ്ടും ആശങ്ക നിഴലിച്ചു. നീ ചുമ്മാതിരി പെണ്ണേ, കെട്ടുന്നെങ്കിൽ അവനെ നിന്നെ കെട്ടു. അവളോട് അവസാന വാക്കെന്നോണം പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് കൈ കഴുകി ഉമ്മറത്തേക്ക് നടന്നു. അച്ഛനെ അവിടെ മുഴുവൻ അന്വേഷിച്ചെങ്കിലും കണ്ടെത്തിയില്ല. അവസാനം മുറ്റത്തെ ചെമ്പക മരത്തിന് ചുവട്ടിൽ ചാരു കസേരയിലിരുന്ന് പുസ്തകം വായിക്കുന്ന അച്ഛനെ കണ്ട് അവൻ അങ്ങോട്ട് നടന്നു. എന്താ കിച്ചു പതിവില്ലാതെ ഈ നേരത്ത്? സാധാരണ നമ്മൾ രാത്രിയിലല്ലേ സംസാരിച്ചിരിക്കുക പതിവ്, ഇന്നെന്തു പറ്റി? കാൽ പെരുമാറ്റം കേട്ട് മുഖമുയർത്തിയ മനോഹരൻ മകനെ മുന്നിൽ കണ്ട് ചെറു ചിരിയോടെ അവനോട് ചോദിച്ചു. എനിക്ക് അത്യാവശ്യമായി അച്ഛനോട് കുറച്ച് സംസാരിക്കണം. കാർത്തൂൻ്റെ കല്യാണക്കാര്യമാണോ? അച്ഛൻ്റെ സംസാരം കേട്ട് കിച്ചു ആശ്ചര്യത്തോടെ അയാളെ നോക്കി. അതെ, അച്ഛനെങ്ങനെ മനസ്സിലായി? അമ്മ അച്ഛനോട് എന്തെങ്കിലും പറഞ്ഞോ? ഉവ്വ്, നിനക്കേതോ കുട്ടിയോട് ഇഷ്ടമുണ്ടെന്നും അതുകൊണ്ട് കാർത്തിക്ക് ഉടൻ വേറെ കല്യാണം ആലോചിക്കണമെന്നും പറഞ്ഞു. അയാളുടെ മുഖത്ത് എല്ലാം കണ്ടുപിടിച്ച് ഒരാളുടെ പുഞ്ചിരി നിറഞ്ഞപ്പോൾ കിച്ചു കുറ്റബോധത്തോടെ തല താഴ്ത്തി. സോറി അച്ഛാ, എനിക്കൊരു കുട്ടിയെ ഇഷ്ടമുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് അമ്മ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ആ കുട്ടി എൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്നതല്ല. കാർത്തുവിൻ്റെ ഫ്രണ്ട് അനുവില്ലേ, ആ കുട്ടിയാണ്.
ഇത്തവണ അതിശയം നിറഞ്ഞത് മനോഹരൻ്റെ മുഖത്തായിരുന്നു. നീ എന്തിനാ അമ്മയോട് കള്ളം പറഞ്ഞത്? നിനക്കുള്ള കാര്യം പറയാമായിരുന്നില്ലേ? ഇനി ഇതറിഞ്ഞാൽ അവൾ ഇതിന് സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ കിച്ചു? അയാൾ മകനെ സഹതാപത്തോടെ നോക്കി. അതിനാണ് എനിക്ക് അച്ഛൻ്റെ സഹായം വേണ്ടത്. അച്ഛൻ്റെ കളിക്കൂട്ടുകാരനും ഉറ്റ ചങ്ങാതിയുമല്ലേ നമ്മുടെ ബ്രോക്കർ നാണിച്ചേട്ടൻ. ആളോട് അച്ഛനൊന്ന് സംസാരിക്കാമോ? ഞാനിപ്പോൾ അവനോട് എന്താ മോനെ പറയുക? എൻ്റെ ഭാര്യ പറഞ്ഞ അനുസരിച്ച് എൻ്റെ മോന് വേറെ ആലോചന കൊണ്ടുവരണ്ട എന്ന് പറയാൻ ഒക്കുവോ? അവന് വേറെ കുട്ടിയെ ഇഷ്ടമാണെന്ന് പറയാൻ ഒക്കുവോ? അയാൾ വിഷമത്തോടെ കൈമലർത്തി. ഞാൻ ട്യൂഷന് പോയിരുന്ന വിനായകൻ മാഷിനെ അച്ഛൻ ഓർമ്മയില്ലേ? ഉവ്വ്, നമ്മുടെ ക്ലബിനടുത്ത് വീടുള്ള. അയാൾ പാതിയിൽ നിർത്തി സംശയത്തോടെ മകൻ്റെ മുഖത്തേക്ക് നോക്കി. ആ, അത് തന്നെ. മാഷിൻ്റെ മകൻ വിഷ്ണുവാണ് കാർത്തുവിൻ്റെ ഇംഗ്ലീഷ് ലെക്ചർ. അവന് നമ്മുടെ കാർത്തുവിനെ ഇഷ്ടമാണ്. അവൻ നേർത്ത ശബ്ദത്തോടെ അച്ഛനോട് പറഞ്ഞപ്പോൾ അയാളുടെ മുഖം ഇരുണ്ടു. അയ്യോ, അച്ഛൻ സംശയിക്കുന്ന പോലെ അവർ തമ്മിൽ ഇഷ്ടത്തിലൊന്നുമല്ല. അവൾക്ക് ഈ കാര്യം അറിയുക പോലുമില്ല. സത്യമാണോ? അതോ അവളെ രക്ഷിക്കാൻ വേണ്ടിയാണോ നീ പറയുന്നേ? അയാളുടെ മുഖത്തു നിന്നും സംശയത്തിൻ്റെ നിഴൽ മാഞ്ഞില്ല. പെങ്ങളുടെ മകളെ ജീവനാണ് തനിക്ക്. മകനെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിക്കാൻ മനസ്സിൽ അതിയായ മോഹമുണ്ടായിരുന്നെങ്കിലും അവരുടെ അടുപ്പം വെറും സഹോദരങ്ങൾ തമ്മിലുള്ളതാണെന്ന് മനസ്സിലായപ്പോൾ മനസ്സിൽ നിന്ന് പടിയിറക്കിയതാണ് അവർ തമ്മിലുള്ള വിവാഹം എന്ന മോഹം. അതെ അച്ഛാ, സത്യമാണ്. അവൾക്കറിയില്ല വിഷ്ണുവിന് അവളെ ഇഷ്ടമാണെന്നുള്ള കാര്യം. നമുക്കിതൊരു പ്രപ്പോസൽ വന്ന പോലെ മുന്നോട്ട് കൊണ്ടുപോയാലോ? മകൻ പറഞ്ഞ കാര്യത്തിലെ യുക്തി അയാൾ ആലോചിച്ചു. നമ്മളിത് കല്യാണാലോചനയായി കൊണ്ടുപോയാൽ കാർത്തു അവൾ സമ്മതിക്കുമോ മോനെ? അവൾക്കിനിയും പഠിക്കാൻ ആഗ്രഹമുണ്ട്. അക്കാര്യത്തിൽ അച്ഛൻ വിഷമിക്കണ്ട. അതവൻ എന്തായാലും അവളെ പഠിപ്പിക്കുകയും ചെയ്യും. അവൾ പഠിച്ച് ജോലിയും മേടിക്കും. അച്ഛന് പാതി മനസ്സുണ്ടെന്ന് തോന്നിയപ്പോൾ കിച്ചുവിന് ഉത്സാഹമായി. എന്നാലും കിച്ചു പറഞ്ഞത് ശരിയാണെന്ന് തോന്നിയെങ്കിലും അയാൾക്കൊരു തീരുമാനമെടുക്കാൻ സാധിച്ചില്ല. അവൾക്കിഷ്ടമാണോ അല്ലയോ എന്ന് നമുക്ക് കുറച്ച് ദിവസത്തിനുള്ളിൽ അറിയാം അച്ഛാ. അതെങ്ങനെ? അയാൾ ആകാംക്ഷയോടെ അവനെ നോക്കി. ഞാൻ വിഷ്ണുവിനോട് പറഞ്ഞിട്ടുണ്ട് അവൻ്റെ ഇഷ്ടം അവളോട് തുറന്നു പറയാൻ. പിന്നെ കാർത്തുവിൻ്റെ ക്ലാസ് കഴിയാൻ ഇനി കുറച്ചല്ലേ ഉള്ളൂ. അതിനു മുമ്പ് നമുക്ക് വാക്കാൽ പറഞ്ഞു വെക്കാം. നിശ്ചയം പിന്നെ മതി. അല്ലെങ്കിൽ പിന്നെ കോളേജിൽ അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നൊക്കെ റൂമർ വന്നാലോ? കിച്ചു പറഞ്ഞ കാര്യങ്ങൾ കേട്ട് മനോഹരൻ ആലോചനയോടെ അകലേക്ക് നോക്കിയിരുന്നു. ഈ പറഞ്ഞ വിഷ്ണുവിൻ്റെ വീട്ടുകാരെങ്ങനെയാണ്? അവരിതിന് കൂട്ടു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല മോനെ. അയാൾ മനസ്സിലെ ആശങ്ക മറച്ചു വെച്ചില്ല. അതിന് അവരോട് ഇക്കാര്യം പറയണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. അവർ സമ്മതിക്കുമോ എന്ന് സംശയമാണ്. ഇനി സമ്മതിച്ചാലും എപ്പോഴെങ്കിലും സംസാരത്തിൽ ഈ വിഷയം വന്ന് അതെങ്ങാനും അമ്മയുടെ ചെവിയിലെത്തിയാൽ പിന്നെ തീർന്നു. കിച്ചുവിൻ്റെ സ്വരത്തിൽ പേടി നിറഞ്ഞു. എന്തായാലും വിഷ്ണുവിനോട് നമ്മുടെ കാർത്തുവിനോട് സംസാരിക്കാൻ നീ പറഞ്ഞിട്ടുണ്ടല്ലോ. അവളുടെ മറുപടി അറിയട്ടെ, എന്നിട്ട് ബാക്കി ആലോചിക്കാം. മനോഹരൻ തൻ്റെ തീരുമാനം മകനെ അറിയിച്ചു. പക്ഷെ അച്ഛാ, അതിനു മുമ്പ് ബ്രോക്കർ കാർത്തുവിന് വേറെ ആലോചനയുമായി വന്നാൽ? അതെ, അതൊരു വലിയ പ്രശ്നമാണ്. ഞാൻ ഇന്ന് വൈകുന്നേരം തന്നെ നാണുവിനെ കാണാം. അയാളുടെ ആ ചെറിയ ആശ്വാസവാക്ക് കിച്ചുവിൻ്റെ ആശങ്കയ്ക്ക് വലിയ ആശ്വാസം നൽകി. കിച്ചു ഒന്ന് നിന്നെ. ആശ്വാസം നിറഞ്ഞ ചിരി അച്ഛന് നൽകി തിരിഞ്ഞു നടക്കാനൊരുങ്ങിയ കിഷോറിനെ അയാൾ പിൻവിളി വിളിച്ചു. എന്താ അച്ഛാ?
അച്ഛൻ്റെ മുഖത്തെ ഗൗരവം കണ്ട് അവൻ്റെ മനസ്സിൽ വീണ്ടും അസ്വസ്ഥത നിറഞ്ഞു. നീ വിഷ്ണുവിൻ്റെ ജാതകം ഒന്ന് സംഘടിപ്പിച്ചു തരണം. അത് പൊരുത്തമുണ്ടോ എന്നുകൂടി നോക്കി വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. എന്ന് വെച്ചാൽ എല്ലാ പഴുതുകളും അടച്ചു വേണം അടുത്ത അടി വെക്കാൻ. എന്തിനാ അച്ഛയ്യോ അതൊക്കെ ഇപ്പോഴേ നോക്കുന്നത്? എടാ, രണ്ട് കൂട്ടർക്കും ഇഷ്ടമായിട്ട് പിന്നെ ജാതകത്തിൻ്റെ പേരിൽ ഇത് മുടങ്ങണ്ടല്ലോ. അപ്പോൾ ജാതകം ചേർന്നില്ലെങ്കിൽ? കിച്ചുവിന് വെപ്രാളമായി. ചേർന്നില്ലെങ്കിൽ നമുക്കിത് വേണ്ട മോനെ. കാർത്തുവിൻ്റെ ജീവിതം ആപത്തിലാക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകണ്ട. വെറുതെ അവളെ ആദ്യമേ ആശിപ്പിക്കണ്ടല്ലോ. വേവുന്ന മനസ്സുമായി അവൻ അച്ഛനടുത്ത് നിന്ന് തിരിച്ചു നടന്നു. തുടരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.